എടവണ്ണ ഒതായിയിൽ ടിപ്പർ ലോറി മറിഞ്ഞ് അപകടം. ലോറിയിലെ ഓയിൽ റോഡിലൂടെ പരന്നൊഴുകി. തിരുവാലി അഗ്നിശമനാംഗങ്ങൾ സ്ഥലത്തെത്തി വെള്ളം പമ്പ് ചെയ്ത് പാത ഗതാഗത യോഗ്യമാക്കി. ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. എടവണ്ണ ഒതായിയിൽ തിങ്കളാഴ്ച രാവിലെ ഒൻപതരയോടെയാണ് അപകടം നടന്നത്. എടവണ്ണ ഒതായി വേരുപാലത്താണ് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. അപകടത്തിൽ ഡ്രൈവർ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. അപകട സമയത്ത് മറ്റു വാഹനങ്ങൾ റോഡിൽ ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ലോറിയിലെ ഓയിൽ റോഡിൽ പരന്നൊഴുകിയതോടെ തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി വെള്ളം പമ്പ് ചെയ്ത് അപകടം ഒഴിവാക്കി. റോഡിന് കുറുകെ ലോറി മറിഞ്ഞതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം ഏറെ നേരം തടസ്സപ്പെട്ടു. നാട്ടുകാരുടെയും ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ശ്രമഫലമായി ലോറി റോഡിന്റെ സൈഡിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. News bureau, Nilambur.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.